കാസർഗോഡ് ബേഡകം സിപിഐഎം ഓഫീസ് സർക്കാർ ഭൂമിയിലെന്ന് റവന്യൂ വകുപ്പ്. താലൂക്ക് സർവേയർ നടത്തിയ പരിശോധനയിലാണ് എകെജി മന്ദിരം ഉൾപ്പെടുന്ന ഓഫീസ് കെട്ടിടം സർക്കാർ ഭൂമിയിലാണെന്ന് കണ്ടെത്തിയത്.
കാസർഗോഡ് കുറ്റിക്കോലിലെ സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസായ എകെജി മന്ദിരം ഉൾപ്പെടുന്ന 1.5 ഏക്കർ ഭൂമി സർക്കാരിന്റേതെന്നാണ് താലൂക്ക് സർവേയറുടെ റിപ്പോർട്ട്. കുറ്റിക്കോൽ വില്ലേജിൽ 149/2 സർവേ നമ്പറിലുള്ള 1.6 ഏക്കർ ഭൂമിയാണ് നിയമപരമായി സിപിഎം ബേഡകം ലോക്കൽ സെക്രട്ടറിയുടെ പേരിലുള്ളത്. എന്നാൽ ഓഫീസ് കെട്ടിടം നിൽക്കുന്നത് തെക്കുമാറി 1.5 ഏക്കറോളം വരുന്ന സർക്കാർ വക ഭൂമിയിലാണെന്നാണ് റവന്യൂ വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയത്. ഇക്കാര്യം കാസർഗോഡ് ജില്ലാ കലക്ടർ തന്നെ റിപ്പോർട്ടറോട് സ്ഥിരീകരിച്ചു.
ഇപ്പോൾ അളന്ന് നോക്കിയപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് സ്ഥലത്താണ് ഈ ബിൽഡിംഗ് ഇരിക്കുന്നതെന്നാണ് തഹസിൽദാരുടെ റിപ്പോർട്ടിൽ കാണുന്നത്. നിയമപ്രകാരമുള്ള നടപടിയെടുക്കാൻ തഹസിൽദാരോട് പറഞ്ഞിട്ടുണ്ട്.
സംസ്ഥാന വിജിലൻസ് ഡയറക്ടർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. പാർട്ടി പ്രവർത്തകരുടെ എതിർപ്പ് മൂലം വിശദമായ സർവേ നടത്താനായില്ല. ഇതു സംബന്ധിച്ച് ജില്ലാ കലക്ടർ അടിയന്തരമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ടർ, കാസർഗോഡ്.